ഇത്ര വലിയ കൊമ്പ്, എന്താ കൊമ്പ്, ഉണ്ണിയപ്പാ ഉണ്ണിയപ്പാ ആനനെ നോക്കൂ ആനനെ നോക്കൂ പറഞ്ഞ് കടന്ന് നിലവിളിച്ച് കാറി കൂകി.
ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് അയ്യോ വലിയ
കുളയ്ക്ക് തനിച്ചിട്ട് ഒരാൾ പോയി കുളിക്കാൻ പിടിക്കാനും പറ്റത്തില്ല.
മലയോര ജനത നേരിടുന്ന വന്യജീവി ആക്രമണത്തിന്റെ ഭീകരത നമുക്ക് അട്ടപ്പാടിയിൽ നിന്നും കണ്ടറിയാം. ഊരുകളിലെ ദൈന്യതയും ഭീതിയും എത്രത്തോളമെന്ന് ഇവിടുത്തെ മനുഷ്യരുടെ മുഖങ്ങൾ നമ്മളോട് സംവദിക്കുന്നുണ്ട്. മാനും കാട്ടുപന്നിയും പുലിയും കാട്ടാനയും എല്ലാം ചേർന്ന് ഇവരുടെ ജീവനും ജീവനോപാധികളും തകർത്തെറിയുകയാണ്. നിസ്സഹായരെ നോക്കി നിൽക്കാനേ ഈ പാവം ജനതയ്ക്ക് കഴിയുന്നുള്ളൂ.
ഒരു പോസ്റ്റോ ഒരു ലൈറ്റോ വെളിച്ചമോ ഒന്നുമില്ല. ആന വരുന്ന സമയത്ത് എന്തെങ്കിലും ശബ്ദം കേട്ട് പുറത്ത് കയറി വന്നിട്ടുണ്ടെങ്കിൽ ആനൻ്റെ മുമ്പിൽ തന്നെ കയറി വരണം. വല്ല വെളിച്ചമുണ്ടെങ്കിലല്ലേ ആനയാണ് ഇന്ന സാധനമാണെന്നെങ്കിലും കാണാൻ പറ്റുള്ളൂ. അങ്ങനത്തെ അവസ്ഥയാണ് ഞങ്ങൾക്ക്. എപ്പോഴും ആന വരും, ആന വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആന ഈ വഴിക്ക് വരാതിരിക്കുന്നത് ഇവിടെ ഒരു പാട്ടത്തിന് കുറേ ആൾക്കാർ മലപ്പുറംകാരാരോ വന്നിട്ട് ഇവിടെ കപ്പ കൃഷി ചെയ്യുന്നുണ്ട്. അത് കാരണം അവരുടെ കപ്പക്കാടൊക്കെ പോയി. ഇപ്പം അത് നശിപ്പിച്ചുകൊണ്ട് ആ വഴിക്ക് പോകുന്ന കാരണം ഈ വഴിക്ക് അധികം കാണാനില്ല. അല്ലെങ്കിൽ എന്നും ഈ വഴി കൂടെ ആന വരവുണ്ട്. പിന്നെന്താ, ഞങ്ങൾ ജീവന് വിലയൊന്നുമില്ല, നിശ്ചയമൊന്നുമില്ല. വന്നാൽ വരിക തന്നെ. ഞങ്ങളുടെ ഈ ഓട്ട് പുരയൊക്കെ എന്തിനു കൊള്ളും? ഇതിൽ കൂടെ ഇറങ്ങാൻ പറ്റാത്ത കാരണം ഇറങ്ങാത്തത്. അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ പുരയൊക്കെ ആന പൊളിച്ച് തള്ളിയിട്ട് പോകും. ഞങ്ങളുടെ അപ്പുറത്തു കൂടെ വന്നിട്ട് ഞങ്ങളുടെ മുറ്റത്തൊക്കെ വന്ന് അവിടെ 2-3 വാഴ തൈകളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ പിടിച്ച് വലിച്ചിന്ന് ഞങ്ങൾ ഉണങ്ങാനിട്ട് തുണി ഇടാനുള്ള ആശയൊക്കെ പൊട്ടിച്ച് ഒക്കെ ചെയ്തിട്ട് പോയി. അപ്പോൾ അത് ഞങ്ങൾ നിന്ന് നോക്കുകയാണ്, അല്ലാതെ എന്താ ചെയ്യുന്നത്.
അത് 2 ദിവസം വന്നു. എൻ്റെ വാഴ മുറ്റത്തുള്ള വാഴയൊക്കെ മുറിച്ചു. ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് അയ്യോ വലിയ തൊട്ടു. ഇനി എന്താ ചെയ്യുക? ഫോറസ്റ്റുകാർ വന്ന് ആട്ടി വിട്ടാൽ മേലേക്ക് പോകും, പിന്നെ തിരിച്ച് അപ്പം തന്നെ വരും. എല്ലാം പേടി തന്നെ, പേടിയില്ലാതെ ഇരിക്കാം പറ്റും. അതൊക്കെ കുറേ ദിവസം ഈ മേലെ നാത്തിട്ടിട്ട് ഇട്ടപ്പോൾ അപ്പോൾ തന്നെ തുടങ്ങി ആന.
ഞങ്ങളുടെ ഊരിലെ ഞങ്ങളുടെ മൊത്തം റോഡ് സൈഡാണ് ഞങ്ങളുടെ വീടുകളൊക്കെ. അപ്പോൾ ആ വീട്ടിലോട്ട് വൈകുന്നേരം ഒരു 10-11 മണിയായ ആന വരും. ആന മാത്രമല്ല പന്നിയും വരുന്നുണ്ട്, കാട്ടുപന്നി. അതും വരും. വന്നിട്ട് പിന്നെ ഒന്ന് പട്ടികളും അത് ഇതൊക്കെ ഓടിച്ചു കൊണ്ട് പോകും. പിന്നെ ഈ ആശ്രമക്കാടെന്ന് പറയും ഇപ്പം നമ്മുടെ ഫാമിൽ പെട്ടത്. അത് അതിൻ്റെ ഒരു 3-4 ദിവസം വന്നിരുന്നു.
ഇതിപ്പം നമ്മൾ നിൽക്കണ ഈ വഴി കൂടി തന്നെയാണ് രാത്രി വന്ന് സഞ്ചരിച്ച് പോകണത്. പിന്നെ പന്നികൾ വരും, ആന വരും. ഇത് റോട്ടിൽ കൂടി തന്നെയാണ് ഈ ആനകൾ വന്ന് പോണത്. പിന്നെ ഒരു വൈകുന്നേരം നമ്മൾ അഗളിക്കൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരികയാണെങ്കിൽ, ആന വരുന്നതാണെങ്കിൽ നമുക്ക് നേരത്തെ ഇവിടെ വീട്ടിലേക്ക് വന്ന് ചെല്ലണം. ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൽ കൂടി വരാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ധൈര്യത്തോടെ വരാൻ പറ്റില്ല. നമ്മൾ പാലം പിന്നെ ഒന്നാമത് ഇല്ലാത്തത് കാരണം വാഹനങ്ങളില്ല. നമുക്ക് പെട്ടെന്ന് വണ്ടിയും കൊണ്ട് പെട്ടെന്ന് വീട്ടിലേക്ക് വരാമെന്ന് വെച്ചാലും വരാൻ പറ്റില്ല. നമുക്ക് ഈ സമ്പാർകോട് ശിരുവാണിപ്പുഴയിൽ ഒരു പാലം ഉണ്ടായിരുന്നു. അത് 2018 ഇതേമാതിരി ഓണ സമയത്ത് പ്രളയം വന്നിട്ട് വെള്ളം വന്നിട്ട് പാലം പൊട്ടിപ്പോയി. അഗളിയിൽ പോയിട്ട് സമരമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. റോഡ് ബ്ലോക്കാക്കി വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തി കുറേ കാലമായിട്ട് സമരം ചെയ്തിട്ടുണ്ടായിരുന്നു. 2-3 പ്രാവശ്യമായിട്ട് സമരം ചെയ്തതാണ്. പക്ഷെ അവർ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് പോയിന്നല്ലാണ്ട് ഇതുവരെയായിട്ട് പാലം ഇതുവരെയായിട്ടൊന്നും റെഡി ആയിട്ടില്ല. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള മനുഷ്യന്മാരെ ഞങ്ങളിപ്പോൾ കബളിപ്പിക്കുന്ന മാതിരിയാണ്, പറഞ്ഞ് പറ്റിക്കുന്ന മാതിരിയാണ്. എന്ന് വെച്ചാൽ അവർ ആ സമയത്ത് അവർ നമ്മൾ റോഡ് ബ്ലോക്ക് ആക്കുമ്പോൾ അവർക്ക് പിന്നീട് വണ്ടികൾ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മളെ ഒന്ന് സമാധാനപ്പെടുത്തി വിടണ പോലെ ആയിപ്പോയി.
പേടി തന്നെ. ഞാൻ എൻ്റെ ഈ ചെറിയ കുട്ടി കൂടെ എണീച്ച് രാത്രി എണീച്ചിട്ട് തോറ വലിയ കൊമ്പ്, എന്താ കൊമ്പ്, ഉണ്ണിയപ്പാ ഉണ്ണിയപ്പാ ആനനെ നോക്ക് ആനനെ നോക്ക് പറഞ്ഞ് കടന്ന് നിലവിളിച്ച് കാറി കൂകി. ഒരാളിങ്ങനെ നിൽക്കുമ്പോൾ ഒരാളിങ്ങനെ നിന്നിട്ട് ഒരാളുടെ മേത്ത് ഒരാളുടെ മേത്ത് നിന്നിട്ട് ആനനെ കാണുക എന്നല്ലാതെ പുറത്തിറങ്ങിപ്പോയി വല്ല ആടാമാടാണോ പോ പറഞ്ഞ് മുടുക്കി വിടും. അങ്ങനെയൊന്നും മുടുക്കി വിടാനൊന്നും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പേടിച്ച് തന്നെ ജീവിക്കണത്. അതുപോലെ ഒരു നേരത്തെ കാലത്ത് എവിടെയെങ്കിലും ഒരു അമ്പലത്തിക്കോ അല്ല ആളി പോകാനോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോകാമെന്ന് പറയണമെങ്കിൽ പറ്റില്ല. പോണില്ല, അവിടെ തന്നെ നിൽക്കുകയാണെന്ന് പറയുമ്പോൾ ഫോറസ്റ്റുകാരുടെ നമ്പർ കൈവശം വെച്ചിരിക്കുന്നവർ വിളിക്കും, ഫോറസ്റ്റിനെ വിളിക്കും, ഫോറസ്റ്റ് വരും. അവർ കുറേ പടക്കമൊക്കെ പൊട്ടിച്ച് അതിനെ അങ്ങനെ ഇങ്ങനെയായിട്ട് ഫോറസ്റ്റിലേക്ക് മുകളിലേക്ക് മുടുക്കും. അവർ പോയി കഴിയുമ്പോൾ അത് കുറേ നേരം കഴിഞ്ഞിട്ട് നീ പോടാ പുല്ലേ ഞാൻ പിന്നെയും വരും പറഞ്ഞിട്ട് അത് തിന്നാൻ കണ്ടിട്ടുണ്ട്. പോയി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അത് വീണ്ടും ആ വന്ന വഴി കൂടെ പിന്നെയും തിരിച്ചു വരും. നേരം വെളുക്കോളം നിള്ളൂ. അതിനൊരു 2, 2:30 3 മണിയൊക്കെ ആകുന്ന സമയത്ത് അത് അതിന് തന്നെ പോലെ കയറിപ്പോകും. ചിലപ്പോൾ നേരം വെളുത്ത 6:30 മണി 7:30 മണിക്കൊക്കെ ഈ റേഷൻ കടയുടെ മുമ്പിൽ കൂടെ ഈ റോട്ടിൽ കൂടെ പോണതൊക്കെ ഞങ്ങളിങ്ങനെ നിന്ന് നോക്കും. അതിൽ കൂടെ വന്നിട്ട് ആ വഴി കൂടെ മുകളിൽ കയറിപ്പോകും.
ഫോറസ്റ്റുകാർ മറ്റു വന്ന് ആട്ടി വിടും. അത് പിന്നെ പോയി കുറച്ച് പോയി മറന്നിരുന്നിട്ട് പിന്നെ വീണ്ടും വരും.
ഞങ്ങൾ ആന വന്നാൽ ഫോറസ്റ്റിൻ്റെ അടുത്ത് പോയി പറയും. അവർ വന്ന് പിന്നെ പടക്കം അത് ഇതൊക്കെ പൊട്ടിച്ച് അതേ മലയിലെ തന്നെ ഓടിച്ചു വിട്ട് പോകും. പിന്നെ പിറ്റേ ദിവസം അത് ആ വരുന്ന സമയത്ത് തന്നെ ആന വരും. അതേ ശല്യമുള്ളൂ. പിന്നെ സർക്കാരിൻ്റെ അടുത്ത് ഒരു സഹായം ഒന്നും കിട്ടിയിട്ടില്ല. 10 കൊല്ലമായിട്ട് നമ്മൾ കൃഷിയേ ചെയ്യുന്നില്ല. ആട് മാടായാലും കൂടിയ ഞങ്ങളെ ഓടിച്ചു വിട്ടാൽ പോകും. നമ്മ ആനനെ എങ്ങനെ ഓടിച്ചു വിടും? പന്നി എങ്ങനെ ഓടിച്ചു വിടും? അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിനെ പേടിച്ചിട്ടാണ് കൃഷി ഒന്നും ഞങ്ങൾ ചെയ്യുന്നില്ല.
ആനയുടെ ശല്യമൊക്കെ ഭയങ്കരമാണ്. ആനേനെ പേടിച്ച് തന്നെ ഇവിടെ ജീവിക്കുന്നത്. ഇപ്പം ആന മാത്രമല്ല, ആനയുണ്ട്, കാട്ടുപോത്തുണ്ട്, പല സാധനങ്ങളും കാട്ടുമൃഗങ്ങൾ ഇപ്പം ഇഷ്ടം പോലെ ഉണ്ട്. ഒരു വിറകിന് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ പോകാൻ പറ്റില്ല. ആന എവിടെയാണ് പെറ്റ് കിടക്കണേ, എവിടെയാണ് കുടിയിരിക്കണമെന്നൊന്നും അറിയാൻ പറ്റില്ല, പോകാൻ പറ്റില്ല. മൂന്നും നാലും ആൾക്കാർ ചേർന്ന് ആണുങ്ങളും കൂടെ ഉണ്ടെങ്കിൽ പോയാൽ വല്ല വിറകെടുത്തിട്ട് വരാം. അല്ലെങ്കിൽ ഇവിടെ ഫോറസ്റ്റുകാർ നാത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു ദിവസം ഫോറസ്റ്റ് പണിക്ക് പോയി. അങ്ങനെ അവരുടെ കൂടെ പോകുമ്പോൾ അവരൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ എടുത്തിട്ട് വരും.
വന്യമൃഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ വീടിൻ്റെ ഉമ്മറത്തും കൂടി വരും. ഇവിടെ നമുക്ക് എർത്തോ സൗകര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്. ഈ പോസ്റ്റിൽ ബൾബ് ഇട്ടിരുന്നതാണ്. ഈ ബൾബ് ഇതുവരെയായിട്ട് കത്തുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ബൾബ്. ഈ ബാക്കി അപ്പുറത്തിപ്പുറത്തൊക്കെ കത്തുന്നുണ്ട്. ഈ വഴിയിൽ ഈ ബൾബുകളൊന്നും കത്തുന്നില്ല. ചിലത് ഇവിടെ വന്ന് ബൾബ് ഇട്ടായിരുന്നു. ഇടുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അത് ഇട്ടിട്ടുമില്ല. ഇടാൻ പറഞ്ഞതാണ് പഞ്ചായത്തിനോട്. ഷോളയൂർ പഞ്ചായത്താണിത്, 14-ാം വാർഡ്. ഇടാൻ പറഞ്ഞതാണ്, അത് ഇട്ടിട്ടുമില്ല. പക്ഷെ നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ആന മൃഗങ്ങൾ വരുന്ന സമയത്ത് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് ഇവിടെ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ടുകളോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതാണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം എൻ്റെ വീട്ടിൽ ബാത്റൂം ഇല്ല. അപ്പോൾ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ പോലും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പഞ്ചായത്തിൽ നമ്മൾ എഴുതി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് എന്താണ് സ്ഥലമാണെങ്കിലും അല്ലെ ബാത്റൂം ആണെങ്കിലും എന്തിനാണെങ്കിലും നമുക്ക് തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് ലിസ്റ്റിൽ പേരുകൾ വരുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളതിനെ ഇത് ആക്കണില്ല. പിന്നെ നമ്മൾ പിന്നെ അതിനെക്കുറിച്ചൊരു സംസാരം അവർ വരുന്നില്ല.
അപ്പൊ കഷ്ടപ്പാടും നമ്മുടെ സർക്കാരിൻ്റെ അടുത്ത് പോയി പറയാൻ പറ്റുമോ? പിന്നെ അതിനുള്ള മെക്കറ് അത് ഇതൊക്കെ തന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇങ്ങനെ ഞങ്ങൾ വേലി ചുറ്റു വേലി കെട്ടിയിട്ട് ഇത് കൃഷി ചെയ്യാം. അതും തരുന്നില്ല സർക്കാർ. ഞാൻ ഫോറസ്റ്റിൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ അവർ ഓടി ഓടി വരും, അത് ഓടിച്ചു വിടും. പിറ്റേ ദിവസം അതുപോലെ വരും. അത് റോട്ടിൽ കൂടെ തന്നെ നടക്കും. ഇന്ന് വരുന്ന സമയത്ത് തന്നെ നാളെയും വരുള്ളൂ. ആ സമയം നോക്കി കറക്റ്റാ വരും. ഇപ്പം ഇന്നലെയും കൂടി ഒരാന വന്നിരുന്നു ഞങ്ങളുടെ ഊരിൽ, പുഴയിൽ. പുഴയ്ക്ക് തനിച്ചിട്ട് ഒരാൾ പോയി കുളിക്കാൻ പിടിക്കാനും പറ്റിയിട്ടില്ല.
പേടിച്ചിട്ട് തന്നെയാണ്. കുട്ടികളൊക്കെ ആണെങ്കിലും പേടിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം സമയമായി കഴിഞ്ഞാൽ ഭയങ്കര പേടി തന്നെയാണ്. ഈ റോട്ടിൽ കൂടി നടന്നു പോകാൻ പറ്റില്ല. ഇപ്പം എനിക്ക് കുളിക്കാനാണെങ്കിലും പുഴയ്ക്ക് വെള്ളം കുടിക്കാനാണെങ്കിലും എന്തെങ്കിലും സൗകര്യങ്ങൾക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ ഈ റോട്ടിൽ കൂടി തന്നെ പോകണം. രാവിലെ നമുക്ക് എവിടെയെങ്കിലും നേരത്തെ പോകാനുള്ള ആവശ്യമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ എണീച്ച് കുളിച്ച് പോകാമെന്ന് നമുക്ക് നേരെ പുഴയ്ക്ക് പോകാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ പുഴയിൽ നിന്ന് കയറി വരുന്ന വഴിയായിരിക്കും. നിങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് മെയിനായിട്ട് ഇത് കൂടി ദിവസം ആന വരും, ഇത് കൂടി വരും, അപ്പുറത്ത് അത് അവിടെ ഒരു 3 ജംഗ്ഷൻ ഉണ്ട്, അത് കൂടി ഇറങ്ങി വരും. നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.